ചെയ്തോ? ഓ, ഒരു വോട്ട്. ആഹാ, നിന്റെ ഒരു വോട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ സ്ഥാനത്ത് ഈ കസേരയിലിരിക്കുന്നത് അല്ലേ? അങ്ങനൊന്നും അങ്ങ് വിചാരിച്ചു പോകരുത് കേട്ടോ, അതൊക്കെ മോശമല്ലേ? എത്രയോ ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണ് എനിക്ക് ഇന്ന് ഈ നിലയിലെത്താൻ കഴിഞ്ഞറിയാമോ? അത് മാത്രമല്ല, അതിനൊക്കെ ഒരു തലേവരയുണ്ട്. തലേവര, ഏ തലയിൽ കണാരൻ എന്റെ കൂടെ പഠിച്ചു, ഞാൻ കണാരന്റെ കൂടെ പഠിച്ചു, ശരി തന്നെ. പക്ഷേ ഇന്ന് കണാരനാരാ, ഞാനാരാ? അത് അതിന്റെ ഒരു വിധിയുണ്ട്, ആ വിധി അനുസരിച്ച് നടക്കും. അത് വോട്ടൊക്കെ അതിന്റെ അകത്തൊരു ചെറിയ കാര്യം കേട്ടോ, അങ്ങനൊന്നും പറഞ്ഞ് ശീലിക്കരുതേ. അപ്പം ഞാൻ സഹായിക്കണം. പക്ഷെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഞാനിന്ന് ഏത് നിലയിലാണെന്ന് നിനക്കറിയാമോ? നീ ഇങ്ങോട്ടൊന്നും ഒരു പട്ടിയൊക്കെ ഉണ്ടായിരുന്നോ ആ വാതിക്കൽ? അതൊരു വലിയ പട്ടിയാണ് കേട്ടോ, ഇവിടുന്നൊന്നുമല്ല പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അതിന്റെ വില എത്രയാണെന്നറിയാമോ? ഒന്നര ലക്ഷം രൂപ. ഒന്ന്.